ജാനു, കോടതി ഇന്ന് വെള്ളം കുടിച്ചു നോക്കി ജാനു.
ഇനി നിങ്ങൾക്ക് വെള്ളമൊന്നും കുടിക്കണ്ടല്ലോ.
അതൊന്നും ശരിയാവൂല ജാനു, വല്ലാണ്ട് പൈക്കുന്ന ജാനു. എന്തെന്നാ ചൂടുള്ള എന്തെന്നാ കഴിക്കും നമ്മള്?
നിങ്ങളൊരു കാര്യം ചെയ്തോ, കുറച്ച് ചിരട്ടക്കണല് കഴിച്ചോളി.
ഇനി എന്തെന്നാ ജാനു ഇങ്ങനെ പറയുന്നത്? ഇനി ഇവിടെ നിക്ക്, ഞാൻ പോയിട്ട് എന്തോ കഴിച്ചിട്ട് വരട്ടെ എന്നാൽ.
എന്നാ പിന്നെ അതാ നല്ലേ, ഞാൻ ഇവിടെ നിൽക്കാം, നിങ്ങൾ പെട്ടെന്ന് ഇങ്ങ് പോര്.
ആ, എന്തെല്ലാം എടുത്തി?
ഒന്നും പറയണ്ട ഭാബി, 2 ദിവസം മുമ്പേ കേളപ്പാട്ടനും നമ്മളളത്തിലെ ആണ്ടിയും കള്ളിയാപ്പെന്നെന്തോ പറഞ്ഞ് തെറ്റി മനെ ഒച്ചന്നങ്ങ് കൊടുത്ത് കേളപ്പാട്ട ആണ്ടിക്ക്. അത് നേരെ കേസ് കൊടുത്തതാ ആണ്ടി. ഇന്നേനും മനെ വിധി വന്ന എന്തെന്നു വെച്ചാല് കോടതി മുമ്പാകെ 1000 ഉറുപ്പ്യ ഫൈന് കെട്ടുവെന്നാ വിരിച്ചേ. കേളപ്പാട്ടൻ എന്ത് പണിയെടുത്ത് മക്കളെ, കോടതി നിന്ന് ആണ്ടിക്ക് ഒന്നും കൂടി അങ്ങ് പൊട്ടിച്ചിട്ട് കൊടുത്തു. പാട് ജഡ്ജി വെച്ച് ഇതെന്താ കേളപ്പ ഇങ്ങനെ പൊട്ടിച്ചിടുന്നു? അപ്പാട് കേളപ്പാട്ടൻ പറയുന്ന ജഡ്ജി അതെന്റെ അടുത്ത് 2000 ഉറുപ്പ്യന്റെ ഒറ്റ നോട്ടായിട്ട് ചില്ലറയില്ല, അതുകൊണ്ട് അത് കണക്കായിക്കോട്ടെ എന്ന് വെച്ചിട്ട് അടിച്ചതാണ്.
<laughs> നല്ല കേളപ്പാട്ടം തന്നെ. എല്ലാ ന്യൂ ഇയർ ആന്നേ, ഒരാശംസ എല്ലാം പറ നിങ്ങക്ക്.
ശരിയല്ലേ? ഇതൊക്കെ ഞാനും എടുത്തിനും കേളപ്പാട്ടിന് ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും മനസ്സ് നിറഞ്ഞ പുതുവത്സരാശംസകൾ.
Happy New Year.